തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ പ്രതിപക്ഷം ആറ്റം ബോംബ് പൊട്ടിച്ചിരിക്കുന്ന ഒരു നിർണായകമായ അടിയന്തരമായ സമയമാണിത്. ഇവിടെ ഇപ്പോൾ പ്രതിസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് നിലകൊള്ളുന്നത് എങ്കിലും ഇതിനെല്ലാം പിന്നിൽ ചുക്കാൻ പിടിച്ച് ചുട്ടുപിടിച്ചത് ആരാണ് എന്ന് ചോദിച്ചാൽ അത് ബി ജെ പി ഭരിക്കുന്ന കേന്ദ്രമാണ് എന്ന് ഏതൊരാൾക്കും നിസ്സംശയം പറയാം. അങ്ങനെ ഇരിക്കെയാണ് താരിഫ് യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്ന അമേരിക്കയിലേക്ക് മോദി നിന്ന നിൽപ്പിൽ പറക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് മോദി ഇപ്പോൾ അമേരിക്കയിലേക്ക് പറക്കുന്നത് എന്ന വലിയ ചോദ്യത്തിന് ഉത്തരമില്ലാതിരിക്കുമ്പോഴാണ് പലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട് രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിക്കെതിരെ പ്രിയങ്ക ആയുധം പുറത്തെടുക്കുന്നത്. നരനായാട്ട് എന്നൊക്കെ പറഞ്ഞാൽ തീർത്തും അത് തന്നെയാണ് പലസ്തീൻ ജനതയോട്, ഗാസയിലെ പിഞ്ചു കുഞ്ഞുങ്ങളോട് ഇസ്രായേൽ ചെയ്യുന്നത്. ബോംബിട്ട് കൊന്നത് പോരാഞ്ഞിട്ട്, പട്ടിണിക്കിട്ട് ഇല്ലാതാക്കിയതും പോരാഞ്ഞിട്ട്, ഭക്ഷണപ്പെട്ടികൾ തലയിലേക്കിട്ട് വരെ കുട്ടികളെ കൊല്ലുമ്പോഴും ഇസ്രായേലിന് സപ്പോർട്ട് ചെയ്യുകയാണ് ഇന്ന് ഇന്ത്യ. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരിക്കൽ പോലും ഒരു പ്രധാനമന്ത്രിയും ഇത്തരത്തിലൊരു നരനായാട്ടിന് കൂട്ടുനിന്നിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മോദി മാത്രം ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടുന്നത്. ഇതിനെതിരെയാണ് സോണിയയും പ്രിയങ്കയും ഒക്കെ ശബ്ദമുയർത്തുന്നതും ആയുധം പുറത്തെടുക്കുന്നതും. പ്രിയങ്ക പറഞ്ഞത് ഇസ്രായേൽ നടത്തുന്നത് തീർത്തും വംശഹത്യയാണ് എന്ന് തന്നെ അവർ അവരുടെ എക്സിൽ കുറിച്ചുകൊണ്ടാണ് വെളിപ്പെടുത്തിയത്. ഇതിന് മറുപടിയായിട്ട് ഇസ്രായേലിന്റെ അംബാസിഡർ ഒരു പ്രതികരണം നടത്തുന്നുണ്ട്. അതിലേക്ക് വരും മുമ്പ് പ്രിയങ്ക പറഞ്ഞതും നോക്കാം. അറുപതിനായിരത്തിലധികം പേർ കൊല്ലപ്പെട്ടു. അതിൽ പതിനെണ്ണായിരത്തി നാനൂറ്റി മുപ്പത് പേർ കുട്ടികളും സ്ത്രീകളും അടങ്ങുന്നവരാണ്. നിസ്സഹായരായ മനുഷ്യർ. കുട്ടികളെ പട്ടിണിക്കിട്ട് കൊല്ലുകയാണ്. നിശബ്ദതയിലൂടെയും നിഷ്ക്രിയത്വത്തിലൂടെയും ഈ കുറ്റകൃത്യങ്ങൾക്ക് വഴിയൊരുക്കുന്നത് തന്നെ ഒരു കുറ്റകൃത്യമാണ് എന്നതാണ് പ്രിയങ്കയുടെ പ്രതികരണം. പലസ്തീൻ ജനതയ്ക്കുമേൽ ഇസ്രായേൽ ഈ വിനാശം അഴിച്ചുവിടുമ്പോൾ ഇന്ത്യൻ സർക്കാർ മൗനം പാലിക്കുന്നത് ലജ്ജാകരമാണ് എന്നും പ്രിയങ്ക പ്രതികരിക്കുന്നുണ്ട്. ഗാസയിൽ കഴിഞ്ഞ ദിവസം അഞ്ച് അൽ ജസീറ മാധ്യമ പ്രവർത്തകരാണ് കൊല്ലപ്പെട്ടത്. അതിന് പിന്നാലെയാണ് ഏറെ വൈകാരികമായ ഒരു പ്രതികരണം പ്രിയങ്ക നടത്തുന്നത്. അവരുടെ കൊലപാതകം നിഷ്ഠൂരമാണെന്ന് പ്രിയങ്ക വ്യക്തമാക്കുന്നുണ്ട്. ഇതിന് പിന്നാലെ പ്രിയങ്കയുടെ പ്രതികരണം അതുപോലെ പങ്കുവെച്ചുകൊണ്ട് മറുപടിയായിട്ട് റൂവൻ അസാർ എന്ന് പറയുന്ന അംബാസിഡർ, ഇസ്രായേലിന്റെ അംബാസിഡർ രംഗത്ത് വരുന്നുണ്ട്. എന്ത് ലജ്ജാകരമാണ് നിങ്ങളുടെ വഞ്ചന! ഇസ്രായേൽ ഇരുപത്തയ്യായിരം ഹമാസ് ഭീകരരെ വധിച്ചു. സാധാരണക്കാർക്ക് പിന്നിൽ ഒളിക്കുക, ഒഴിഞ്ഞു പോകാനോ സഹായം സ്വീകരിക്കാനോ ശ്രമിക്കുന്ന ആളുകളോട് ആളുകളെ വെടിവെക്കുക, റോക്കറ്റ് ആക്രമണം നടത്തുക തുടങ്ങിയ ഹമാസിന്റെ ഹീനമായ തന്ത്രങ്ങളാണ് ഈ ഭയാനകമായ ആൾനാശത്തിന് കാരണം. ഇസ്രായേൽ ഇരുപത് ലക്ഷം ടൺ ഭക്ഷണം ഗാസയിലേക്ക് എത്തിക്കാൻ സൗകര്യമൊരുക്കിയപ്പോൾ ഹമാസ് അത് പിടിച്ചെടുക്കുകയും അവരെ അടിച്ചമർത്തുകയും പട്ടിണി സൃഷ്ടിക്കുകയുമാണ് ഉണ്ടായത്. കഴിഞ്ഞ അൻപത് വർഷത്തിനിടെ ഗാസയിലെ ജനസംഖ്യ നാനൂറ്റി അൻപത് ശതമാനം വർദ്ധിച്ചു. അവിടെ വംശഹത്യയില്ല, ഹമാസിന്റെ കണക്ക് വിശ്വസിക്കരുത് എന്നൊക്കെയാണ് റൂവൻ അസാർ എന്ന അംബാസിഡർ കുറിച്ചത്. പക്ഷെ ഇതുകൊണ്ടൊന്നും പ്രിയങ്കയുടെയോ രാജ്യത്തെ പ്രതിപക്ഷത്തിന്റെയോ വാ അടപ്പിക്കാൻ ഒരു ഇസ്രായേൽ അംബാസിഡറിനുമാവില്ല.
എന്നാൽ അതേസമയം ഒരു ടീഷർട്ടൊക്കെ ധരിച്ചുകൊണ്ടാണ് ഇന്ന് പ്രിയങ്ക യുദ്ധത്തിനിറങ്ങിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയുള്ള ആഭ്യന്തര കലാപമാണ് സത്യം പറഞ്ഞാൽ അത്. വോട്ടർ പട്ടിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട് ഇന്നലെ പാർലമെന്റിന് മുന്നിൽ എം പിമാർ നടത്തിയ പ്രതിഷേധത്തിൽ മുഴങ്ങിക്കേട്ട പേരായിരുന്നു മിന്റാദേവി. പ്രതിപക്ഷ എം പിമാരുടെ ടീഷർട്ടുകളിൽ ഇടം പിടിച്ച മിന്റാദേവി ആരാണ് എന്ന ചോദ്യവും ഉയർന്നിരുന്നു. ബീഹാറിലെ വോട്ടർ പട്ടികയിൽ കണ്ടെത്തിയ നൂറ്റി ഇരുപത്തിനാല് വയസ്സുള്ള സ്ത്രീയാണ് മിന്റാദേവി. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിലുള്ള വോട്ടർ I D പ്രകാരം മിന്റാദേവിക്ക് നൂറ്റി ഇരുപത്തിനാല് വയസ്സാണ്. ഇതിലും വലിയൊരു തെളിവ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയ അട്ടിമറിക്ക് മറ്റെന്തു വേണമെന്നുള്ള ഒരു ചോദ്യം അതൊരു ടീഷർട്ടിലൂടെ ചിത്രം പതിപ്പിച്ചുകൊണ്ട് പ്രിയങ്ക ധരിക്കുമ്പോൾ അതൊരു യുദ്ധം തന്നെയാണ്. ഇന്ത്യ സഖ്യത്തിന്റെ അമരത്തിരുന്ന് നയിക്കുന്ന യുദ്ധം.